കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ വീട്ടിൽ താഴെ ഒരു തെങ്ങയിൽ ഒരു അഞ്ചാറ് വെള്ളിമുങ്ങ വന്നിരിക്കും ഈ വൈകുന്നേരം സമയത്ത് ഒരു അഞ്ചാറ് വെള്ളിമൂങ്ങനെ ഞങ്ങൾ ഒരിക്കലും കാണാനിടയായി അതിനുശേഷം പിന്നെ എല്ലാ ദിവസങ്ങളും തുടർച്ചയായിട്ട് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഒരു ആറ് ആറ് ആറിന് ഏഴുമണി ആകുമ്പോഴൊരു പ്രത്യേക സൗണ്ട് സൗണ്ട് അതുണ്ടാക്കുക സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ താഴത്തെ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ ഇങ്ങനെ ഇരിക്കുക നല്ല നല്ല ആ കാഴ്ച കാണുന്നത് ഒരു തന്നെയാണ് കാണാൻ ആദ്യമായിട്ടാണ് കേട്ടിട്ടേ ഉള്ളൂ പക്ഷേ കാണുമ്പോ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഒരു എന്താ പറയാ ഒരു വല്ലാത്തൊരു ഒരു രസമായിരുന്നു ഞങ്ങള് ഇതിന് ഇടയ്ക്ക് ഇങ്ങനെ കാണും പക്ഷെ കാണാണ്ടായി മഴ കുറച്ച് മഴ പെയ്തായിരുന്നു അതിന് ശേഷം പിന്നെ കാണുന്നേ ഇല്ലായിരുന്നു പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോ വീണ്ടും അതുപോലെ ആ ആറേഴെണ്ണം വരുവേ ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾ കരയും രാത്രിയിൽ രാത്രിയില് കരച്ചിൽ ചീറ്റുന്ന പോലെയുള്ള സൗണ്ടാണ് അപ്പം കുറച്ചു ദിവസം കഴിഞ്ഞപ്പം ഇങ്ങനെ മമ്മീന്റെ റൂമില് ഭയങ്കര ഒരു ചീത്തമാണോ പിന്നെ രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല ഭയങ്കര സൗണ്ടുകൾ ഈ പാമ്പ് ചീറ്റുന്ന പോലെയുള്ള സൗണ്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ കരച്ചിലുകൾ വേറൊരു രീതിയാണ് കരച്ചിലും ചീറ്റിലും ആയിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല പമ്മിയും കൊച്ചുമുടിയും കിടക്കണം അപ്പൊ മമ്മിയുടെ മുറിയിൽ നിന്ന് അവന് ഓടി വരും രാത്രി ഭയങ്കര ഒച്ചപ്പാടാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള മണവും നമുക്ക് അടുക്കാൻ പറ്റില്ല എന്തോ ചത്ത് ചീഞ്ഞ മണം പോലത്തെ മണങ്ങളൊക്കെയാണ് വരുന്നത് അപ്പൊ ഞങ്ങളിത് പിന്നെ തപ്പി നടന്ന് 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 ഇത് എന്താ സംഭവം അറിയണ്ടേ എവിടെയാണ് സംഭവം എന്താണെന്ന് ഈ മണം വരുന്നതിന്റെ കാരണം അമ്മി ഇങ്ങനെ വീടും പ്രദേശവും മൊത്തം അടിച്ചുപാരി വൃത്തിയാകുന്നു വീട് ക്ലീൻ ചെയ്യുന്ന എല്ലാം ചെയ്തിട്ട് ഈ മണം പോകുന്നില്ല ഈ മണം അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ തപ്പി നടന്നതിന് ശേഷം ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ താഴെ ഇതേപോലെ മൂങ്ങങ്ങൾ കരഞ്ഞപ്പം ഞാൻ ടോർച്ച് അടിച്ച് വെറുതെ നോക്കുമ്പോൾ ഒരു മൂങ്ങേൻ്റെ വായിലൊരു എലിക്കുഞ്ഞിരിപ്പുണ്ട് എലി ആ എലീനെയും കൊണ്ട് ഈ മൂങ്ങ ഇങ്ങോട്ട് പറന്നു വന്നു നമ്മുടെ വീടിന്റെ അടുത്തോട്ട് അപ്പൊ ഞാൻ താഴെ വേഗം താഴെ ഇറങ്ങി നോക്കുമ്പോ ഈ എലീനെ കൊണ്ട് വന്ന മൂങ്ങന്റെ സൈഡിലോട്ട് ഇങ്ങനെ കണ്ടു വാർപ്പിന്റെ ഇടയിലോട്ട് ഞങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ അഞ്ചു കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു അതിന്റെ അവിടെ എലി ചത്തു കിടക്കുന്നു ഭയങ്കര ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് വളരെ സന്തോഷം തോന്നി കണ്ടപ്പോ